രാജ്യം നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്: ബൃന്ദാ കാരാട്ട്. രാജ്യം നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേതെന്ന് C P M polit bureau അംഗം ബൃന്ദാ കാരാട്ട്. ഈ തെരഞ്ഞെടുപ്പിൽ യുവജനങ്ങളുടെ പങ്ക് നിർണായകമാണ്. ഭരണഘടന ഉയർത്തുന്ന മൂല്യങ്ങളെയാകെ മോദി സർക്കാർ തച്ചു തകർക്കുകയാണ്. ചരിത്രത്തിൽ ഏറ്റവും അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നത്. രാജ്യത്തിന്റെ അന്തഃസത്ത കളങ്കപ്പെടുത്തുകയാണ് മോദിയും ബി ജെ പി സർക്കാരും. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ മൂല്യങ്ങൾ മുഴുവൻ മോദിയും കൂട്ടരും തകർക്കുകയാണ്. ഹിന്ദുത്വ രാഷ്ട്രമുണ്ടാക്കാനാണ് ശ്രമമെന്നും ബൃന്ദാ കാരാട്ട് പറഞ്ഞു. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചരണാർത്ഥം എൽ ഡി എഫ് യുവജന വിദ്യാർത്ഥി സംഘടനാ കൺവെൻഷനോടനുബന്ധിച്ച് ഇന്ത്യൻ ഭരണഘടനയും അതിന്റെ മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുക എന്ന വിഷയത്തിൽ നടന്ന മുഖാമുഖം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബൃന്ദാ കാരാട്ട്. ന്യൂനപക്ഷ വേട്ട മോദി ഭരണത്തിൽ തുടരുകയാണ്. രാഷ്ട്രീയ നേട്ടത്തിനായി വർഗീയത ഉയർത്തുകയാണ് ബി ജെ പി. മതത്തെ പോലും രാഷ്ട്രീയവൽക്കരിക്കാനാണ് ശ്രമം. ഇ ഡിയെ ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ മോദി വേട്ടയാടുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിലും ഇതാണ് വ്യക്തമായത്. തൊഴിലവസരം ഇല്ലാതാക്കി രാജ്യത്തെ യുവാക്കളുടെ ഭാവി ഇരുളടഞ്ഞതാക്കി മാറ്റി കേന്ദ്ര സർക്കാർ. പാർലമെന്ററി ജനാധിപത്യം ആക്രമിക്കപ്പെടുകയാണ്. ഹിന്ദുത്വവാദികൾ അഴിഞ്ഞാടി രാജ്യത്ത് വർഗീയത ആളിപ്പടർത്താനാണ് ശ്രമിക്കുന്നത്. രാജ്യത്തിന്റെ നാനാത്വത്തിൽ ഏകത്വം തകർത്ത് അസഹിഷ്ണുത പടർത്തുകയാണ് മോദി. ഇടതുപക്ഷത്തിനു മാത്രമാണ് മോദി സർക്കാരിന്റെ തെറ്റായ നിലപാടുകൾക്കെതിരെ ശക്തമായ പ്രതിരോധം ഉയർത്താൻ സാധിക്കുന്നത്, ബൃന്ദാ കാരാട്ട് പറഞ്ഞു.